അതെ, നിങ്ങളെ എന്ന് കെട്ടിയോ അന്ന് തുടങ്ങിയത് എന്റെ കഷ്ടകാലം. ഈ മോരണം
അതേടി, എൻ്റെ കഷ്ടാലം ഒന്ന് തന്നെ തുടങ്ങിയത്.
ദേ ഒരെണ്ണം വച്ച് തരും ഞാൻ. ഈ കുന്ത് സ്റ്റാർട്ട് ആവണില്ലെന്ന്.
ഓ, നീ ഒരു കാര്യം മനസ്സിലാക്കാം, ഇങ്ങനെയുള്ള ഫംഗ്ഷനിൽ ഞാൻ അടിച്ച് പാമ്പായി നിൽക്കുമ്പോൾ ഇതുപോലെ വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി നിന്നെ ഞാൻ ഡ്രൈവിംഗ് പഠിപ്പിച്ചു.
ഓ,
ഓ, അവള് സൈലന്റായി, വണ്ടി സ്റ്റാർട്ടായി. വിട്ടോ വിട്ടോ,
ഇനി നിങ്ങൾ മിണ്ടാതിരുന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇട്ടിട്ട് പോവും.
ഔട്ട്. ആ പോട്ടെ പോട്ടെ.
ഒന്ന് ഓടാതിരിക്കും മനുഷ്യ.
അടങ്ങുകയില്ല.
പോലീസ്.
മദ്യപിച്ചിട്ടുണ്ടോ?
ഇല്ല സാറേ, എവിടെ കിട്ടാനാ?
ഇയാളൊന്ന് ഊതിക്കേ.
ഏ, എങ്ങനെ?
ഊതാൻ ഒന്ന് ഊതറോ. ഊതാൻ പറയാൻ മുത്തം വെക്കണം. ഊതറോ. സീറ്റ് മാറിയെന്നൊക്കെ ഞാൻ കണ്ട്. ആഹാ, മദ്യപിച്ചിട്ടാണല്ലോ വണ്ടി ഓടിക്കണേ.
സാറേ, ഞാനല്ലേ വണ്ടി ഓടിക്കുന്നേ, ഞാൻ ഊതട്ടെ?
ഇയാളുടെ ലൈസൻസ് ഉണ്ടോ?
അതിപ്പം ഈ രാത്രിയിൽ ഓടിക്കാൻ ലൈസൻസിന്റെ ഒക്കെ ആവശ്യമുണ്ടോ?
രാത്രി ലൈസൻസ് വേണ്ട, എന്നാലും
ആ മിണ്ടരുത്, നിങ്ങൾ മിണ്ടരുത്. സാർ, ഒരു പ്രാവശ്യത്തേക്ക്, വേറെ ഒരു വഴി അല്ല ഇല്ലാത്തോണ്ടാ, പ്ലീസ്.
എന്താ വിടാൻ പാടില്ലാത്തതാണ്. ഞാനിപ്പോൾ ഡ്യൂട്ടിയിലായതുകൊണ്ട് ഏ തൽക്കാലം വിട്ടേക്കണം.
Thank you sir.
ഓ, അവിടെ എസ് ഐ പാട്ടൊക്കെ നിൽപ്പുണ്ട്. ഇയാള് ബൈപ്പാസ് വഴി പൊക്കോ.
ഇതിലേ പോയാൽ മതി.
മിണ്ടാതിരിടോ, ഈ വഴി പോയിക്കോ.
ഇതിലല്ലേ
ആ
പോട്ടെ, കാണാം.
ഓക്കെ. ആ
ഭംഗിയുള്ള ചിരിയുണ്ടോ പോലീസുകാരെ?
ഓ,
പോട്ടടി,
ഒന്നും മിണ്ടായിരിക്കുന്നു.
ആ പുറകിലിരിക്കുന്ന സാധനം സൂക്ഷിച്ചു കൊണ്ടോ കേട്ടാ.
ചിരി എത്ര ശരിയാണ്.
വീട്ടിലോട്ട് പോവാൻ ഞാൻ ശരിയാക്കി തരാം.
എന്താടാ
നിന്നെ എത്ര നേരമായിട്ടാ വിളിക്കണു, നീ എന്താ ഫോൺ എടുക്കാത്തെ? വേറെ വല്ല പെമ്പിള്ളേരോ കോളായിരുന്നെങ്കിൽ നീ ചാടി എടുത്താണല്ലോ.
അവിടെ ഊത്ത് കിടക്കാണ്, നീ കാര്യം പറ.
എടാ നമുക്ക് നാളെ ഒരുമിച്ച് ഡ്യൂട്ടി. പ്രതിക്ക് എസ്കോട്ടെ.
അപ്പൊ നാളത്തെ പെണ്ണുങ്ങൾ കിടക്കൂല്ലേ?
അതേടാ.
അപ്പൊ ശരിയടാ, നാളെ കാണാം.
ഓക്കേടാ, ശരിയാന്ന് വെച്ചാ.
ദൈവമേ, പണിക്കുറ്റങ്ങളിലുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണമേ. ഇനി എന്നെ ഇങ്ങോട്ട് വരുത്തരുതേ ഭഗവാനേ, കർത്താവേ. പടച്ചോനെ. പോസ്റ്റ്മാനാ ഇവൻ എന്നും ഇത് തന്നെ പണി.
ജയിലിൽ തിക്കുന്നതിരക്ക് കഴിഞ്ഞു വരുമ്പോ ഏയ് ഡാ വണ്ടാഴി പാപ്പച്ചൻ വരുന്നടാ.
ആ ഏ എവിടെ?
ഇവ ഇറങ്ങിയേ.
ആ നീ ഇറങ്ങിയില്ലേ?
ഇറങ്ങി വരുന്ന വഴിയാണ് സാറേ.
ഓ, അപ്പൊ ഞങ്ങളാണല്ലേ ശകുനം.
ഉം ശകുനം മോശാ പോടാ.
ഇല്ല സാറേ, സാറുമാരാണല്ലോ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ. തിരിച്ചിറങ്ങി പോകുമ്പോഴും സാറുമാരൊക്കെ തന്നെ കാണാൻ പറ്റിയല്ലോ, അത് വലിയൊരു ഭാഗ്യമായി.
പുതിയ ഓപ്പറേഷൻ വല്ലതും പ്ലാൻ ചെയ്തോടാ.
അയ്യോ ഇല്ല സാറേ, മോഷണം ഞാൻ നിർത്തി. പഴയതുപോലെ സാറുമാരെ ഇടി അടിയൊന്നും ബോഡി താങ്ങുന്നില്ല സാറേ. കുന്നംകുളത്ത് ഒരു പണി ശരിയായിട്ടുണ്ട്.
ഉം, നീ കുറെ പണിയും, അവസാനം ഞങ്ങൾക്ക് പണിയാവും ചെയ്യും.
ചെല്ല് ചെല്ല്. ഡാ, അവൻ ശരിക്കും നന്നായിന്ന് തോന്നണേ.
പിന്നെ നന്നാവാതിരിക്കോ? നല്ല ഫുഡല്ലടാ ജയിലില്.
അത് ശരിയാണല്ലേ, മട്ടനും ബീഫല്ലേ കൊടുക്കണല്ലേ? വെറുതെ അല്ലേ തെണ്ടികൾ ഇങ്ങോട്ട് വീണ്ടും വരണേ സാറേ.
ആ പരപ്പറ ജെയിംസ്, എവിടെ ആള്?
ആ ഞാനിവിടെ ഉണ്ട് സാറേ.
ആഹാ, ഇങ്ങോട്ട് വാടാ ഇങ്ങട്.
ആ കള്ളന്മാരെ പിടിച്ച് പറിക്കാരൊന്ന് മാറിയെന്നേ സാറ് സ്നേഹത്തോട് വിളിക്കണായിട്ടുണ്ട്. അടച്ചോളട്ടെ സാറേ, അവന്മാർ ഓടി പോവാ. ആ വിഷ്ണു സാറേ നമസ്കാരം കേട്ടാ. റോയ് സാറിന് ഉണ്ട് കേട്ടാ.
മതിര മതിര, ശ്രദ്ധിച്ചോണം, നാക്കോണ്ട് നമ്മളെ കെട്ടിയിട്ട് മുങ്ങണ.
അറിയാ സാറേ, നമ്മുടെ സ്ഥിരം പുള്ളിയല്ലേ അവൻ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ സാറേ.
ശരി, ചെല്ല് ചെല്ല്.
അന്ന് പോവാ. നന്നായിട്ടൊക്കെ പോട്ടിട്ടില്ലേ സാറേ?
ഉം, നീ നടക്ക്.
ഉം
ഉം, എന്താടാ?
ഒരു തലവേന, നമുക്കൊരു ചായ കുടിച്ചാലോ?
പാല് വെള്ളം മേടിച്ചു തരാം, നീ നടന്നേരെ.
സാറേ
ഇവന്റെ ഈ വള്ളിക്കെട്ട് എപ്പ തീരെ.
ആദ്യം സാറുമാർക്ക് കൊടുക്കട്ടെ. ആ കുടിക്ക്.
ആ thanks.
ആ
അല്ല, വൈകിട്ട് എപ്പോഴും നമ്മുടെ പെണ്ണ് കാണല്ലേ?
നമ്മുടെ പെണ്ണല്ലേ, അതിന് കുന്നുമശാന്ത തന്നെയല്ലേ കാണാൻ പോണത്. എടാ വേറെ ആരും വരാനില്ലാത്തതുകൊണ്ടാ, അല്ലാതെ നിന്നെ വിശ്വാസം ഉണ്ടായിട്ടല്ല.
ദാ വിശ്വാസം അതല്ലേ എല്ലാം, അല്ലേ?
അല്ല അതെ, ഞാൻ പ്രോഗ്രാം കൂട്ടി വീട്ടിൽ വരാം, നീ അവിടെ റെഡി ആയിട്ടിരുന്നാ മതി.
പെണ്ണെങ്ങനെ സുന്ദരിയാണോ?
സുന്ദരി ആള് സുന്ദരിയാണെന്നൊന്നും അറിയില്ല, പക്ഷെ പി എച്ച് ഡി കാരി.
പി എച്ച് ഡി കാരിയാ? എടാ പ്ലസ് ടു പോലും പാസ്സാത്ത എനിക്ക് എങ്ങനെയാ പി എച്ച് ഡി കാരനെ കിട്ടണത്?
എടാ നീ കേട്ടിട്ടില്ലേ ഈ വിരുദ്ധ ധ്രുവങ്ങൾ തമ്മിൽ ആകർഷിക്കുന്നു?
വിരുദ്ധ ദ്രവങ്ങളാ ഇതാ. ഉം, കുറെ ആകർഷിക്കും.
എന്താ
വിരുദ്ധ ധ്രുവങ്ങൾ.
ഓരോ പഴം എടുക്കട്ടെ സാറേ, നല്ല നാടൻ പൂന.
ആ സാറേ പൂവനാന്ന് പൂവൻ പേടായിരുന്നുണ്ടെങ്കിൽ നോക്കായിരുന്നില്ലേ സാറേ?
വേണ്ട.
ഓ ചുമല ഷർട്ട് ഒന്നും കൂടി അഞ്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ ആ ഗ്ലാസ് കൊണ്ട് ഉള്ളി കയറിയിട്ടേ. ശ്ശേ, ആ ഫ്ലോ അങ്ങടാ പോയി. ആ ഇതെവിടെ സാറേ?
ഏ
ജെയിംസ് ചേട്ടാ, ഞാൻ കരുതി പോയി കാണുമെന്ന്.
ആരാടത്?
എൻ്റെ കൂട്ടുകാരനാ സാറേ, സെബാസ്റ്റ്യൻ
അതിനിപ്പോ എന്താ ഇവിടെ വെച്ച് സംസാരിക്കാനോ കാണാനൊന്നും പറ്റില്ല, അതൊക്കെ ജയിലില്
സാറേ, സാറ് വക്കീലിന് കൊടുക്കാൻ കുറച്ച് കാശുണ്ടായിരുന്നു. ഞാനേ എനിക്ക് വേറെ വഴിക്ക് പോകാനുള്ളതുകൊണ്ടാണ് സാറേ. ഇതൊന്ന് കൊടുത്തോട്ടെ സാറേ.
സാറേ.
നടക്കില്ലേ ജെയിംസേ?
എൻ്റെ സാറേ, വക്കീൽ കോടതിയിൽ വരുമ്പോൾ കൊടുക്കാനുള്ള കാശ ഒന്ന് വാങ്ങിക്കട്ടെ സാറേ, ഒരു സഹായം.
ജെയിംസെ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
കഷ്ടം. എന്താണ് സാറേ, ഇതൊന്ന് കൊടുക്കണല്ലോ ഉള്ളൂ.
എന്താ സാറേ പ്ലീസ്.
എന്നാ കൊടുക്ക്.
ആ ഓക്കെ.
ഇത് കട്ടത് പിടിച്ചു പറിച്ചാണോടാ?
എൻ്റെ സാറേ, ഭാര്യയുടെ മാല പണയം വെച്ചിട്ട് കൊണ്ടുവന്നാണ്. ജെയിംസ് ചേട്ടാ കാണാട്ടാ, മോള് ഹോസ്പിറ്റലാണേ, സുഖമില്ല, ശ്വാസം മുട്ടൊക്കെ ആയിട്ട്.
എന്തു പറ്റിയേ?
ഞാൻ വന്ന് കണ്ടോളാട്ടാ.
ആ ശരി, നീ ആ ജമ്മ ആശുപത്രിയിൽ ദോഷ ഡോക്ടറെ കാണിച്ചോ?
ആ ആ അതൊക്കെ അവൻ കാണിച്ചോളൂ, നീ ഇങ്ങോട്ട് കയറുന്നേ.
ആ ആ.
നല്ല ഡോക്ടർ സാറേ.
ആയിക്കോട്ടെ, ഇവിടെ ഇരിക്ക്.
ആ ശരി.
അവന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ് കേട്ടാ.
സാറേ സാറേ എന്നെ മുണ്ട് മുണ്ട്.
ചോട്ടോട് ചോട്ടിയുണ്ടല്ലോ, മര്യാദയ്ക്ക് കൊടുക്കല.
സാറേ സാറേ സൺഗ്ലാസ് വെച്ച് നന്നായിട്ടാ, അല്ലെങ്കിൽ മറ്റേ പൊള്ളലേറ്റ് ചത്തനെ.
ആന്തടാ
എന്തൊരു നോട്ടാ സാറേ.
ഒറ്റ കീറുന്നുണ്ടല്ലോ.
ആ സാറേ ബസ് വാ.
വാടാ,
സാറിന് സ്റ്റാൻഡേർഡ് ഇല്ലല്ലോ
ഏ ജെയിംസ് ഒന്ന് ബാഗ് ഒന്ന് ഇറങ്ങടാ.
സാറേ. മൂത്രമൊഴിക്കാൻ മുട്ടുണ്ടല്ലോ.
അതൊക്കെ നിനക്ക് തോന്നണിരിക്കടാ.
അയ്യോ സാറേ, ഇടി കൊണ്ട് ബ്ലാഡറാകെ പഞ്ചറായി കിടക്കുക, എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. നിക്കറും മുണ്ടും നനഞ്ഞാ കോടതി അകം നാറുണ്ട സാറേ.
എന്റെ കർത്താവ്, ഇത് വലിയ ശല്യമായില്ലോ.
അങ്ങോട്ടങ്ങനെ മാറി നോക്കിക്കടാ.
ഞാൻ ഓടിപ്പോകുന്നില്ല.
അതെനിക്കറിയടാ.
കറുത്ത കൗണിട്ട മാലാക്ക.
ഇതൂടെ കഴിച്ചാൽ ഫ്രീ ആയിട്ട് കാര്യം നടത്തല്ലോ.
വേണ്ടടാ, അതോടെ ഇരുന്നോട്ടെ.
ആ ഒന്നാ വേണ്ട, നന്നായി വരും സാർ.
നിന്റെ കാല് പിടിച്ചതല്ല, ചെല്ല്.
അത് ശരി.
അവിടെ ഇരുന്നാ മതി, നീ അവിടെ ഇരുന്നാ മതിടാ. ഹലോ, ആ ബ്രോക്കറാ. ആ ഞങ്ങൾ വൈകിട്ട് അഞ്ചു മണിക്ക്. ആ
അന്ന പിന്നെ മുണ്ട് സാറന്മാരെടുത്തോ. അത് തരാൻ വേണ്ടി പിന്നാലെ വരണ്ടാ, മുണ്ട് ഞാൻ വേറെ മേടിച്ചോളാം.
ഓ, വഴിയിലെങ്ങും ഒരു ഒറ്റ കാണാനില്ലല്ലോ. മീനേ, മീന്, മീനേ, ചേച്ചിയെ മീൻ വേണ്ടേ? മീൻ മീൻ നല്ല പെട്ടക്കിന് അതിലോടുന്നിട്ടുണ്ട്. മീനേ, ചേച്ചിയെ മീൻ വേണ്ടേ? മീൻ മീൻ ഈ തവളക്കാലൻ ഇത് എവിടുന്ന് പൊട്ടി വീണത്? ആ ആ, ദേ വരുന്ന ചേച്ചി.
എക്സ്ക്യൂസ് മീ, ഈ മുണ്ട് ഞാൻ എടുക്കണേ.
അയ്യോ എന്റെ മുണ്ട്.
ഏ, ഈ പോലീസുകാരും ഇങ്ങനെ ഓടിക്കണത്?
എടാ നിക്ക,
ആ.
അവനെ കാണാനില്ലടാ. നീ ഈ വഴി പോ, ഞാൻ അവിടെ നോക്കാം.
നീ ആ വഴി പോ, ഞാൻ ഈ വഴി പോ. മുണ്ട്. എന്റെ ചേച്ചി
കള്ളൻ ഓടി വരുന്നേ, കള്ളൻ കള്ളൻ.
എന്റെ അമ്മച്ചേ, തിമിങ്ങലോ.
അയ്യോ ചേട്ടാ ഓടി വായോ, ദേ ഇവിടെ കള്ളനും പോലീസും.
ഓയ്, എന്തായി കണ്ടാ? കണ്ടു. എന്നിട്ടെന്താ പിടിക്കാഞ്ഞേ?
പിടിക്ക്.
ദേ പോണു അവൻ. നിക്കടാ അവിടെ. ഓയ് വാടാ.
ഇങ്ങോട്ട്
സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നീതി ലഭിച്ചില്ല എന്നാണോ നിങ്ങളുടെ പരാതി?
അല്ലല്ല, സർക്കാരിന്റെ പദ്ധതികളെ അട്ടിമറിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഞങ്ങളുടെ പരാതി.
ബണ്ട് നിർമ്മാണത്തിന്റെ അബാധ കൊണ്ടാണ് കഴിഞ്ഞ വർഷം കൃഷി നശിച്ചത്. ഇത് ഞങ്ങൾ അനുവദിച്ചു തരില്ലേ?
ആ, അവൻ സാധാരണ കളറല്ലട്ടാ. അവന്
പോലീസ് പൊന്തില്ല, തൊപ്പി പൊന്തി. കളറെ കിട്ടി, കളറെ കിട്ടി. പോലീസുകാർ കൊള്ളട്ടാ.
നീയാ?
നിങ്ങളോ?
നീ എങ്ങനെ ഇവിടെ വന്നേ?
ഞാൻ ഇവിടെ കുളിക്കായിരുന്നു. സാറുമാരിവിടെ കുളിക്കുന്നുണ്ടായിരുന്നു.
നിർത്തണ നാടകം. എവിടാ ജെയിംസ്?
അപ്പൊ ജെയിംസ് ആണ് എന്റെ മുണ്ടും പറിച്ചോണ്ട് ഓടിയത്.
നടക്കടാ.
എന്റെ കർത്താവേ, എന്റെ പണി പോയി.
അല്ല സാർ.
ഛേ, തനിക്ക് നാണമില്ലോട് അത് പറയാൻ? അവന്മാരെ പെണ്ണ് കാണാൻ വിടാൻ താൻ അവിടെ മാരേജ് ബ്യൂറോ നടത്തുകയാണോ?
ഹോ, അതല്ല സാറേ, എസ് ഐ സാറ് പറഞ്ഞത് കൊണ്ട് സമ്മതിച്ചാണ് സാറേ. ഇപ്പൊ തന്നെ അവന്മാര് കാരണം എൻ്റെ രണ്ട് ഇൻക്രിമെന്റ് പോയിരിക്കാണ് സാറേ. രക്ഷിക്കണം സാറേ.
എസ് ഐ വന്ന ഉടനെ തന്നെ വിളിക്കാൻ പറ.
വിളിക്കാൻ പറയാം സാർ, പറയാം സാർ. ഈ അലപരാധന കാരണം സൂര്യ ഇല്ലാണ്ടായി.
ഛേ, ഓരോരോ തലവേദനകൾ.
Good morning.
ഇതെന്താ കുളിച്ച് ഈറനായി നിർമ്മാല്യം തൊഴാൻ വന്നതാണ്?
നിങ്ങളോട്
സാർ അത്
പോലീസ് കസ്റ്റഡിയിൽ നിന്നൊരുത്തൻ ചാടിപ്പോയാൽ അതിന്റെ നാണക്കേട് നിനക്കൊന്നുമല്ല, ഡിപ്പാർട്ട്മെന്റിനാ. അതറിയാമോ?
അറിയാം സാർ.
എന്തറിയാന്ന്? ഇവനെവിടുന്ന് കിട്ടി?
ജെയിംസ് മിസ്സായി മുണ്ടൂർ ഭാഗത്ത് കിട്ടിയതാണ് സാർ.
ഒരു മുണ്ട് കിട്ടിയാൽ ഞാൻ അങ്ങ് പൊക്കോളാം സാറേ.
മിണ്ടായിരിടാ, എനിക്കിവിടെ മുണ്ട് വെച്ചോടല്ലേ.
അല്ല
ഇവനാണ് സാർ മുണ്ടൂർ വെച്ച് ജെയിംസിന് മുണ്ടൂരി കൊടുത്ത് രക്ഷപ്പെടാൻ സഹായിച്ചത്.
അപ്പോ മുണ്ടില്ലാതെയാണ് നിങ്ങൾ ജെയിംസിനെ കോടതി കൊണ്ടുപോയത്?
അല്ല സാറേ, മുണ്ടുപിടിപ്പിച്ച് തന്നെ കൊണ്ടുപോയത്.
അപ്പോ ജെയിംസിന്റെ മുണ്ട് എവിടെ?
അത് മുണ്ടൂരുള്ള സ്ത്രീക്ക് കൊടുത്തു സാർ.
ഇയാളുടെ മുണ്ടോ?
അതാണല്ലോ സാർ ഇവൻ ജെയിംസിന് കൊടുത്തത്.
ഓ, നിങ്ങളത് മുണ്ടൂരി കളിക്കായിരുന്നു.
ഒരബദ്ധം പറ്റിപ്പോയി സാർ.
എന്താ അബദ്ധം? നിങ്ങളുടെ അച്ഛന്മാര് സർവീസിലിരിക്കെ മരണപ്പെട്ടതുകൊണ്ടാണ് ഇത്ര ചെറുപ്പത്തിലെ നിങ്ങൾക്ക് ഈ ജോലി കിട്ടിയത്. ബുദ്ധിമുട്ടാതെ കിട്ടിയ ജോലിയായതുകൊണ്ട് നിങ്ങൾക്ക് അതിന്റെ വില മനസ്സിലാവില്ല.
സാർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു മുണ്ടൊപ്പിച്ചു വന്നാ
നിർത്തടാ. കൂട്ടുകാരൻ രക്ഷപ്പെടാൻ സൗകര്യം ചെയ്തു കൊടുത്തിട്ട് കിടന്ന് നാടകം കളിക്കുന്നോ?
പേടിച്ചു.
കൊണ്ടുപോയി ലോക്കപ്പേ.
അയ്യോ വേണ്ട സാറേ, ഞാൻ ഇന്ന് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ സാറേ. സാറേ എനിക്കും കാണില്ല സാർ ചില ആഗ്രഹങ്ങളൊക്കെ. മുണ്ടില്ലെങ്കിൽ ഒരു തോർത്തുമുണ്ടായാലും മതി സാർ. സാർ
അല്ല സാറേ, ഞങ്ങളിനി
എന്തായാലും പെണ്ണ് കാണലും പുടവ കൊടുക്കലൊക്കെ കഴിഞ്ഞില്ലേ? ഇനി കല്യാണവും മധുവിതൊക്കെ കഴിഞ്ഞിട്ട് വാ. ചെല്ല്.
അയ്യോ സാറേ, sir sir
Yes ma'am.
Explanation ഒന്നും എനിക്ക് കേൾക്കണ്ട. വിതിൻ ട്വന്റി ഫോർ അവേഴ്സ് മിസ്സായ പ്രതി എനിക്ക് കിട്ടിയിരിക്കണം.
ശരി മാം.
ഞാൻ ഡീറ്റെയിൽസ് എടുത്തിരുന്നു. ഇയാൾ ഇതിനു മുമ്പ് നിങ്ങളുടെ സർക്കിളിൽ നിന്ന് ചാടിപ്പോയിട്ടുണ്ട്, ശരിയല്ലേ?
അവൻ ദൂരേക്കൊന്നും പോവാൻ സാധ്യതയില്ല മാഡം.
എന്നവൻ നിങ്ങളോട് പറഞ്ഞോ? നോൺസെൻസ്.
ബസ് സ്റ്റാൻഡിലേക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോലീസുകാരെ അയച്ചു കഴിഞ്ഞു.
ആ പോലീസുകാർക്ക് സസ്പെൻഷൻ ഓർഡർ കൊടുത്തോ?
കൊടുക്കാം മാഡം, അവരുടെ എത്തിയിട്ടുണ്ട് മാഡം.
തീരുമാനായി.
പറയാനുണ്ടോ
കേട്ടല്ലോ, നീയൊക്കെ കാരണം എസ് പിയുടെ വായിലിരിക്കുന്നത് മുഴുവൻ ഞാനാ കേട്ടത്. ചെയ്ത പണിക്ക് ഡിപ്പാർട്ട്മെന്റ് വക താമ്രപത്രം മെയിൽ വന്നിട്ടുണ്ട്. അത് മേടിച്ചിട്ട് വീട്ടിൽ പൊക്കോ. ചെല്ല്.
സാർ?
സാറേ
നോ, ഇനിയൊന്നും എനിക്ക് കേൾക്കണ്ട. ചാടിപ്പോയാൽ വേറെന്തെങ്കിലും പണിയൊപ്പിച്ചാൽ അതിനുള്ള സമാധാനം കൂടി നിങ്ങൾ പറയേണ്ടി വരും. മനസ്സിലായല്ലോ?
മനസ്സിലായി സാർ. നടക്കണത്
നടക്കുന്നേ.
അവന്മാരുടെ ഓർഡർ അങ്ങ് കൊടുത്തേക്ക്.